ഫ്രണ്ട്സ്, എല്ലാവർക്കും ക്ലീൻ കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കോട്ടയം സ്റ്റൈൽ ഒരു ബീഫ് കറിയാണ്. അതിന് ആവശ്യമായ സാധനങ്ങൾ രണ്ട് സ്പൂൺ മുളക് പൊടി, സാധാരണ മുളക് പൊടി കേട്ടോ, നല്ല എരിവൊക്കെ ഉള്ള മുളക് പൊടി. പിന്നെ അതുപോലെ ഗരം മസാല ഒരു സ്പൂൺ ഗരം മസാല, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ആവശ്യത്തിനുള്ള കല്ലുപ്പാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിലേക്ക് വേണ്ട ആവശ്യം വേറെ സാധനങ്ങളെന്ന് പറഞ്ഞാൽ തേങ്ങാക്കൊത്ത്. തേങ്ങാക്കൊത്തൊക്കെ ഇടുമ്പം നമ്മുടെ ബീഫ് കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതുപോലെ വെളുത്തുള്ളി വെളുത്തുള്ളി ഒരു അര കുടം എടുത്തിട്ടുണ്ട്. കറിവേപ്പില കറിവേപ്പില നമ്മളൊരു തണ്ട് എടുത്തിട്ടുണ്ട്. ഇഞ്ചി ഒരു വലിയ കഷ്ണം എടുത്തിട്ടുണ്ട്, അരിഞ്ഞു വെച്ചിരിക്കുന്ന കേട്ടോ. അതുപോലെ ഒരു സവോള, ഒരു തക്കാളി. ഇനി എല്ലാം നമ്മൾ കുക്കറിലേക്ക് ആഡ് ചെയ്യാം. നമ്മൾ കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് ആദ്യം നമ്മൾ ബീഫ് ഇടും. അതിനുശേഷം മൂടി ഇടാം. അതിനുശേഷം തേങ്ങാക്കൊത്ത്, തക്കാളി, വെളുത്തുള്ളി, കറിവേപ്പില, ഇഞ്ചി, സവോള നമ്മളെല്ലാം ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായി നമ്മുടെ കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യും. അപ്പോൾ നമ്മുടെ ബീഫ് ഇതാ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് നമ്മളിപ്പം ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ചേർക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അധികം വെള്ളം വേണ്ട കുക്കറിൽ, എന്നാൽ ബീഫല്ലേ വെള്ളം ഇറങ്ങും. ഇതൊരു ആറ് വിസിൽ വരുന്നിടം വരെ അടുപ്പത്ത് വെക്കണം കേട്ടോ. ഗ്യാസ് ഓൺ ചെയ്യാം. ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെക്കാം. ഇതിനി ഒരു ആറ് വിസിൽ വരുന്നിടം വരെ അടുപ്പത്തിരുന്ന് വേവട്ടെ. ഞാനൊരു ഉരുളിയാണ് താളിപ്പുണ്ടാക്കാനായിട്ട് അടുപ്പിൽ വെച്ചിരിക്കുന്നത്. നമ്മുടെ ചട്ടി റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ സ്പൂണിൽ ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു. എന്നിട്ട് ഇതിലോട്ട് കടുക്, കുറച്ച് കടുക്. നമ്മൾ ബീഫ് കറിക്കുള്ള താളിപ്പ് റെഡിയാക്കുന്നതാണ്. ഒരു ചെറിയ ഉള്ളി, ഇത്തിരി കറിവേപ്പില. ഉള്ളി ചെറിയ മറന്നു വരുമ്പോൾ നമുക്ക് ബീഫ് നമ്മുടെ ബീഫ് ഇതിലേക്ക് ബീഫ് കറിക്ക് ഉപ്പൊക്കെ പാകത്തിനാണോ എന്നൊന്ന് നോക്കണം കേട്ടോ. നമ്മുടെ ഉപ്പ് ഇതിനൊക്കെ നല്ല പാകത്തിന് ഉപ്പും പുളിയും എരിവും എല്ലാം ഉണ്ട്. നല്ല സൂപ്പർ ബീഫ് കറിയാണ്. നമ്മുടെ സ്വാദിഷ്ടമായ കോട്ടയം സ്റ്റൈൽ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിലതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഈ വീഡിയോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. Okay, thank you.